ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സിനി സാജൻ. മിസ്റ്റിക് ഫാഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ചായി വീഡിയോ ആയിട്ട് വന്നിട്ട് ഇത് ഷോപ്പിൽ ഓണത്തിൻ്റെ തിരക്കായതുകൊണ്ടാണേ. അപ്പോൾ എല്ലാവരും ഓണം അടിച്ചു പൊളിച്ചല്ലോ. അപ്പോൾ നമ്മൾ സമയം കളയാൻ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പാനൽ കട്ടിൽ വന്നിരിക്കുന്ന 3 പീസ് സെറ്റും അതുപോലെ സ്ലിറ്റഡ് ടോപ്പിൽ വന്നിരിക്കുന്ന 3 പീസ് സെറ്റും പിന്നെ ജാക്കറ്റ് കുർത്തിയിൽ വന്നിരിക്കുന്ന ഒരു കുർത്തീസുമായിട്ടാണ്. അപ്പം നമുക്ക് സമയം കളയാതെ വീഡിയോ കണ്ടു വരാം. ഫസ്റ്റ് തന്നെ ഞാനിപ്പോൾ വേർതിരിക്കുന്ന ഈ ടോപ്പ് തന്നെയാണ്. ഇത് അനാർക്കലി മോഡലിലാണ് വന്നിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. ചെസ്റ്റ് പോർഷനിൽ ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ സ്വീക്കൻസ് വർക്കും വന്നിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിൽ ചെറിയൊരു പാച്ച് വർക്ക് വന്നിട്ടുണ്ട്. അത് തന്നെയാണ് ടോപ്പിൻ്റെ എൻഡിലും വന്നിരിക്കുന്നത്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്നതിനായി ടൈ കൊടുത്തിട്ടുണ്ട്. ഇത് വന്നിരിക്കുന്നത് പാനൽ കട്ടിലാണ് കേട്ടോ. ഇതിൻ്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് medium, large, XL, XXL വരെയാണ്. ഇതിൻ്റെ ലെങ്ത്ത് വന്നിരിക്കുന്നത് 47, 48 ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 650 ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് 3 പീസ് സെറ്റാണ്. ഇതും പാനൽ കട്ടിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. ഇതും വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. ഇതും വിത്തൗട്ട് പാനൽ കട്ടിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ബോട്ടം വന്നിരിക്കുന്നത് സിക്സ് ആക്കിൻ്റെ ഡിസൈനിലാണ്. ഇതിൻ്റെ പോക്കറ്റും വന്നിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ ഷോള് വന്നിരിക്കുന്നത് നല്ല നീളവും വീതിയുമുള്ള ടൈപ്പിലാണ്. അതും 6 ആക്കിൻ്റെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ലാവൻഡർ ഷെയ്ഡിൽ ടോപ്പാണ്. ഇത് സ്ലിറ്റഡ് ടോപ്പിലാണ് വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ ഇതൊക്കെ. ഇത് വിത്ത് ലൈനിങ്ങിനാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ എങ്ങനെയാണ്. ഇതിൻ്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ബോട്ടം വന്നിരിക്കുന്നത് ചെസ്റ്റ് പോർഷനിൽ വന്നിരിക്കുന്ന അതേ ഡിസൈൻ തന്നെയാണ്.
നമുക്ക് അലാസ്റ്റിക്കും വന്നിട്ടുണ്ട്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായി ടൈയും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഷോള് വന്നിരിക്കുന്നത് ഇതും നല്ല അത്യാവശ്യം വീതിയും നീളമുള്ള ടൈപ്പിലാണ് വന്നിരിക്കുന്നത്. ഫുൾ ആ ബോട്ടത്തിൻ്റെ അതേ ഡിസൈനാണ് ഷോളിനും വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ജാക്കറ്റ് കുർത്തിയാണ്. ഇത് സ്ലീവ്ലെസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. സ്മോക്ക് വർക്കിലാണ് കേട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ എങ്ങനെയാണ്. ഇതിൻ്റെ ജാക്കറ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. കോളർ നെക്കിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ എല്ലാ സൈസ് വന്നിരിക്കുന്നത് medium, large, XL, XXL വരെയാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് 980 ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 1300 ആണ്, 1300. നെക്സ്റ്റ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 1200, 1200. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് medium, large, XL, XXL വരെയാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൽ ക്ലിക്ക് ചെയ്യുക. Thank.